കുഞ്ഞുങ്ങൾക്ക് എത്ര നേരത്തെ ഉപവാസം ആവശ്യമാണ്? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാൻ സാധാരണയായി ചെയ്യുന്നത് ഇങ്ങനെയുള്ളൊരു വീടിന്റെ ഏതെങ്കിലും പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് എൻ്റെ വീഡിയോ ക്രമീകരിക്കുന്നത്. പലപ്പോഴും പലർക്കും തോന്നാം എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താ ചില ചോദിച്ച പോലെ ഇത്രയും ആഡംബരമുള്ളതാണോ അച്ഛൻ്റെ വീട്? അതിന് സംശയമൊന്നുമില്ല, എൻ്റെ വീട് ആഡംബരമുള്ളത് തന്നെയാണ്. അതിന്റെ കാരണമൊക്കെ ഞാൻ പറഞ്ഞും കഴിഞ്ഞാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സ്വീകരണ മുറി സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വീട്ടിലെ സ്വീകരണ മുറിയിൽ ഞാൻ സംസാരിക്കുന്ന പോലെ ഉള്ളൂ, അതല്ലാതെ അതിന് മുകളിലൊന്നും എനിക്ക് ചർച്ച ചിന്തയില്ല. അപ്പം എന്തും തുറന്നു ചോദിക്കാനുള്ള അവകാശമുണ്ട്. എൻ്റെ വീഡിയോയുടെ താഴെ കണ്ട കമന്റുകളൊക്കെ ഞാൻ വായിച്ചു നോക്കാറുണ്ട്. അതിന്റെ മറുപടി കൂടിയാണ് ഞാൻ പലപ്പോഴും നൽകുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾ വീണ്ടും കമന്റുകൾ വരാനിടയാകട്ടെ. ചെറുതും വലുതുമായ സഭാവിശ്വാസപരമായ ചോദ്യങ്ങൾ എനിക്കറിയാവുന്നതും എനിക്കറിയാൻ വയ്യാത്തതും ഞാൻ പഠിച്ചു അല്ലാതെ ഞാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ചോദ്യം ഇതാണ്: കുഞ്ഞുങ്ങൾ എത്ര നേരം ഉപവസിച്ചിട്ട് വേണം വിശുദ്ധ കുർബാന അനുഭവിക്കാൻ? മുതിർന്നവർക്ക് നിങ്ങൾക്കറിയാം ആറ് മണിക്കൂർ നേരം നിർബന്ധിതമായ ഫാസ്റ്റിംഗ് ഉണ്ട്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് എത്ര നേരം വേണം? ഇത് ഇപ്പം വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിൽ വെള്ളിയാഴ്ചയൊക്കെ വൈകിട്ടൊക്കെ കുർബാനയുള്ള അപ്പൊ എത്ര നേരം കുഞ്ഞുങ്ങൾ ഉപവസിക്കണം എന്നുള്ള ചോദ്യമാണ് ഇതിന്റെ പ്രസക്തമായി പിന്നിലുള്ളത്. ഇവിടെ ഒറ്റ കാര്യം ഓർത്താൽ മതി, ദൈവത്തിന്റെ വിശുദ്ധ ശരീരവും രക്തവും അനുഭവിക്കുവാൻ സാങ്ക്ടിറ്റിയോടെ, വിശുദ്ധിയോടെ നമ്മൾ ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ് അർത്ഥം. അത് ഒരു ഫുഡ് ശേഷം അടുത്ത ഫുഡിനുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് ആറ് മണിക്കൂറാണ് നമ്മുടെയൊക്കെ നോർമൽ റുട്ടീൻ. അതുകൊണ്ടാണ് ആറ് മണിക്കൂർ മുമ്പ് ഫുഡ് കഴിക്കണം, പിന്നെ ആറ് മണിക്കൂർ കഴിഞ്ഞ് ഫുഡ് കഴിക്കുക. പക്ഷെ അത് ഞായറാഴ്ച വരുമ്പോൾ തലേ ദിവസം നമ്മൾ ഒരുങ്ങുന്നുണ്ട്, ആറിൽ കൂടുതൽ മണിക്കൂർ സമയം നമ്മൾ എടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ആറ് മണിക്കൂർ എന്ന് പറഞ്ഞാൽ അങ്ങനെ വെച്ചത്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രോഗികൾക്ക്, ഗർഭിണികൾക്ക് അത് എക്സെപ്ഷൻ ഉണ്ട്. എന്തുകൊണ്ട്? അവർക്ക് അത്രയും നേരം ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റില്ല എന്ന് തോന്നുകയാണ് എങ്കിൽ, ആർക്ക്? അവർക്ക് തന്നെ അത് തോന്നുകയാണെങ്കിൽ മാത്രം വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിന് എക്സെപ്ഷൻ ഉണ്ട്. അല്ലാതെ ഒരു പള്ളി വരുമ്പോൾ ഞാൻ രോഗിയാണ്, അതുകൊണ്ട് താണ്ട് എൻ്റെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് താണ്ട് ഞാനത് മൂന്ന് മണിക്കൂർ ഉപവസിച്ചുള്ളൂ, എനിക്ക് കുർബാന തരണം എന്നൊന്നും പറഞ്ഞ ഒരു ആവശ്യം ഉന്നയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവനവന് തോന്നണം, ഞാൻ എനിക്ക് രോഗമായതിന്റെ പേരിൽ ഭക്ഷണം കഴിക്കാതെ മരുന്ന് കഴിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നെങ്കിൽ മാത്രമാണ് ആ എക്സെപ്ഷൻ.
അത് തന്നെയാണ് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. ഒരു കുഞ്ഞ് തളർന്നു വീഴുമെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ആറ് മണിക്കൂർ നേരം ഫാസ്റ്റിംഗ് എടുക്കണമെന്നല്ല. സ്നേഹത്തിന്റെ ഭാഷയിൽ ആ കുഞ്ഞ് തളർന്നേക്കുമെന്ന് ചിന്തിക്കുകയും വേണ്ട. ചില മാതാപിതാക്കൾക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, കുഞ്ഞ് ധൈര്യമായിട്ട് രാവിലെ പള്ളിയിൽ പോകുന്ന, അയ്യോ കുഞ്ഞേ നീ പതിനൊന്ന് മണി വരെ ഇരിക്കേണ്ടിയാ, നിന്റെ നീ തളർന്നു പോവും, നീ കഴിച്ചിട്ടേ പോകാവൂ എന്നൊക്കെ പറയുന്ന തലങ്ങളുണ്ട്. ആ തലങ്ങളുടെ ആവശ്യമില്ല. ആ കുഞ്ഞിനെ തളർന്ന് വീഴുന്നോന്ന് നോക്കുന്നത് തന്നെയാണ് നല്ലത്. ആ കുഞ്ഞിനെ അതിനുവേണ്ടി ഒരുക്കി വിടുന്നതാണ് നല്ലത്. അല്ലാതെ കുഞ്ഞുങ്ങൾക്ക് എക്സെപ്ഷൻ ഉണ്ട്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് മൂന്ന് മണിക്കൂർ ഫാസ്റ്റിംഗ് മതി, അല്ലെങ്കിൽ നാല് മണിക്കൂർ ഒന്നുമല്ല. ഏത് കുഞ്ഞിനും തയ്യാറെടുത്ത് ഒമ്പത് മണി പത്ത് മണി വരെ ആ കുഞ്ഞ് വിശന്നിരിക്കാൻ പറ്റുമെങ്കിൽ ആ കുഞ്ഞിനെ അങ്ങനെ തന്നെ ഒരുക്കി വിടണം. അതിന് ഇന്ന പ്രായമൊന്നുമില്ല. ആ കുഞ്ഞിനെ പതുക്കെ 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 ഒരു കൊച്ചു കുഞ്ഞായിരിക്കും മുതലേ അതിനെ തയ്യാറെടുക്കണം. അന്ന് നമ്മൾ പള്ളിയിൽ പോവാണ് എന്ന് പറഞ്ഞ് തയ്യാറെടുപ്പിച്ച് തയ്യാറെടുപ്പിച്ച് ആ കുഞ്ഞിനെ എത്രയും നേരത്തെ തന്നെ ആറ് മണിക്കൂർ ഫാസ്റ്റിംഗ് എടുക്കാനുള്ള ഒരു ബോധ്യതലത്തിലേക്ക് മാതാപിതാക്കളെ എത്തിക്കുകയാണ്. അവിടെ മാതാപിതാക്കൾ പലരും ഇപ്പൊ ചെയ്യുന്ന പോലെ വിശുദ്ധ കുർബാന അനുഭവിക്കുമ്പോൾ അനുഷ്ഠിക്കേണ്ടതായ ഉപവാസവും പ്രാർത്ഥനയും ഇല്ലാതാക്കിയിട്ട് കഴിക്കാൻ എന്താ വഴിയെന്ന് ആലോചിക്കുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതുണ്ടാകാതെ ഒരുക്കത്തോടെ വിശുദ്ധ കുർബാന അനുഭവിക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. കാരണം വേറൊന്നുമല്ല, ഇതൊക്കെ ഇപ്പം അന്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്യമായി പോകുന്നത് വലിയ കാര്യമല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ വിട്ട് ജർമ്മനിയിലോ എവിടെ പോകുന്നതിനും വിരോധവും ഇല്ല. പക്ഷെ വിരോധം ഇല്ലെന്ന് പറയുമ്പോൾ തന്നെ അവർ പോകുന്നിടത്ത് ഒരു ദേവാലയവുമായി ബന്ധമില്ല, ദൈവത്തോട് ബന്ധമില്ല, കുറെ കാലം കഴിയുമ്പോൾ മാതാപിതാക്കളോട് ബന്ധമില്ലാതെ മാറും. അതുകൊണ്ട് വളരെ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ, ചൊട്ടയിലെ ശീലം എന്ന് പറയുന്ന പോലെ വളരെ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ ഈ വക കാര്യങ്ങളുടെ യഥാർത്ഥ അർത്ഥം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും അവരെ അങ്ങനെ ഒരുക്കിയെടുക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അതിന് വികാരിയച്ഛന്മാരുടെ സ്ഥാനം വളരെ ചെറുതാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ വികാരിയച്ഛന്മാരുടെ സ്ഥാനം വളരെ ചെറുതാണ്. മുതിർന്നവർക്കാണ് കൂടുതൽ ചെയ്യാൻ കഴിയും. അങ്ങനെ കൂടുതൽ ചെയ്യുവാനും കുഞ്ഞുങ്ങളെ വിശുദ്ധിയിൽ വളർത്തുവാനും മാതാപിതാക്കൾക്കിടയാകട്ടെ. നിങ്ങളുടെ സംശയങ്ങൾ വീണ്ടും ചോദിക്കാം, മറുപടി നൽകാൻ ആഗ്രഹിക്കുന്നു. ദൈവം ധാരാളമായിട്ട് നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.